ഇന്ന് വിഭജന ഭീതി ദിനമാണ്. വിവാദങ്ങൾക്കിടെ സംസ്ഥാനത്തെ കോളേജ് ക്യാമ്പസുകളിൽ ഇന്ന് വിഭജന ഭീതി ദിനാചരണം നടക്കും. വിഭജ- വിഭജന ഭീകരത വിദ്യാർത്ഥികൾ മനസ്സിലാക്കണമെന്ന ആശങ്കയിൽ ആശയത്തിൽ നടത്തുന്ന പരിപാടിക്കെതിരെ മുഖം തിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. പരിപാടി നടത്താൻ കോളേജുകൾക്ക് നിർദ്ദേശം നൽകി കേരള, കണ്ണൂർ സർവകലാശാലകളും രംഗത്തുണ്ട്. പരിപാടികൾക്കെതിരെ നിലപാടുമായി എസ് എഫ് ഐയും പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ള ഉറച്ച ആവശ്യവുമായി എ ബി വി പിയും രംഗത്തുണ്ട്.
വിഭജന ഭീതി ദിനത്തെ ചൊല്ലി പരസ്പരമിടഞ്ഞ് സർക്കാരും ഗവർണറും നിലനിൽക്കെ കോളേജ് ക്യാമ്പസുകളിൽ ഇന്ന് വിഭജന ഭീതി ദിനാചരണം നടക്കും. വിഭജന ഭീതി ദിനം കോളേജുകളിൽ ആചരിക്കണമെന്ന ഗവർണറുടെ ഉത്തരവ് അംഗീകരിക്കില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറയുമ്പോഴും സർവകലാശാല വി സിമാർ ഉത്തരവ് രജിസ്ട്രാർമാർക്ക് കൈമാറിയിരിക്കുകയാണ്. കേരള സാങ്കേതിക, കണ്ണൂർ സർവകലാശാല വി സിമാർ കോളേജ് പ്രിൻസിപ്പൽമാർക്ക് നേരിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഭജന ഭീതി ദിനാചരണം തടയുമെന്ന് എസ് എഫ് ഐയും കെ എസ് യുവും വ്യക്തമാക്കിയതോടെ ക്യാമ്പസുകളിൽ പുതിയ പോർമുഖം തുറന്നിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിൽ ഗവർണറെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രിയും വകുപ്പ് മന്ത്രിയുമടക്കം രാജ്ഭവൻ കയറിയിറങ്ങുമ്പോൾ ഇന്ന് ഗവർണറെ ധിക്കരിച്ചാൽ അത് വലിയ രാഷ്ട്രീയ പോരിനും വഴിവെക്കും. വിഭജന ഭീതി ദിനത്തിലെ വിമർശനങ്ങളിൽ രാജ്ഭവന് അതൃപ്തിയുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സർക്കുലറെന്നും ജൂലൈ പതിനൊന്നിന് കത്ത് നൽകിയിട്ടുണ്ടെന്നും രാജ്ഭവൻ വിശദീകരിക്കുന്നുണ്ട്. ഗവർണർ നൽകിയ ഉത്തരവ് അതേ മട്ടിൽ പാലിക്കുമെന്ന് കാട്ടി സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിലേക്ക് നിർദ്ദേശം കൈമാറിയതായി K T U vice chancellor അറിയിച്ചു. കേരള, കണ്ണൂർ വി സിമാരും കോളേജ് പ്രിൻസിപ്പൽമാർക്ക് നിർദ്ദേശം കൈമാറിയിട്ടുണ്ട്. അതേസമയം ഒരു വിഭാഗം വിദ്യാർത്ഥി യൂണിയനുകൾ പരിപാടിക്ക് എതിർപ്പും അറിയിച്ചിട്ടുണ്ട്. എ ബി വി പി അടക്കം പരിപാടി സംഘടിപ്പിക്കുമെന്ന നിലപാടിലാണ്. ജനം, തിരുവനന്തപുരം.